രണ്ടായിരത്തി പതിനാലിലാണ് ഇത് കുട്ടവഞ്ചി തുടങ്ങുന്നത്. അന്ന് മുതലേ ഉള്ള ഇരുപത്തിയേഴ് തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. അവരന്ന് മുതൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ പ്രസ്ഥാനം ഈ രീതിയിലാക്കി ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇപ്പം ഞങ്ങൾ വെറും കൈയും വീശി ഇറങ്ങിപ്പോകാനെ കൊണ്ടാണ് ഇന്നലെ ഞങ്ങളോട് പറയുന്നത്. ഞങ്ങൾക്ക് ഒരറിയിപ്പും കിട്ടാതെ ഇന്നലെ വന്നിട്ട് ഇന്നലെ വരെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത ദിവസം രാവിലെ വിളിച്ച് പറയുന്നു, ഇവിടെ ഒപ്പിടാൻ വന്നപ്പം നിങ്ങൾ ഒപ്പിടണ്ട, നിങ്ങൾക്ക് ജോലിയില്ലെന്ന് പറയുന്നു. എന്താ ഇതിൻ്റെ കാര്യമൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
നമ്മളിവിടെ
അറുപത് വയസ്സ് കഴിഞ്ഞ ഇവിടെ ഇപ്പോൾ ഒൻപത് പേരുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഈ അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് ഇന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത് ഇവിടുത്തെ റെക്കോർഡുകൾ എടുത്ത് നോക്കിയാൽ അറിയാം.
ഉണ്ടായിരുന്നു.
തുടക്കം മുതൽ എല്ലാ കാര്യത്തിലും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലും ഈ പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഈ റാന്നി മേഖലകളിലെല്ലാം ഞങ്ങളാണ് ഈ കൊട്ടവഞ്ചി കൊണ്ട് രക്ഷാപ്രവർത്തനം വരെ നടത്തിയിട്ടുള്ള ആളുകളാണ്. പുറത്തു പോകാനിപ്പോൾ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം കിട്ടിയേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ സമരമായിട്ട് മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ പിന്നെ ഇത് എം എൽ എ ഒക്കെ ആയിട്ട് കൂടി ആലോചിച്ചിട്ട് ബാക്കി എന്താ കാര്യങ്ങളെന്ന് വെച്ചാൽ അത് തീരുമാനിക്കും. വെറും കൈയോട് പോകാൻ എന്തായാലും ഞങ്ങൾ പതിനൊന്ന് വർഷം കൊട്ടവഞ്ചി തന്നെ ജോലി ചെയ്തു.
രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണിത്. ഇത് ഇത്രയും വർഷം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ഇതിനകത്തെ തുഴച്ചിൽ തൊഴിലാളിയായിട്ട് ആറ് പേരാണ് പിന്നെ ഇപ്പം പിരിച്ചുവിടാനെ കൊണ്ട്. ഇന്നലെ വൈകിട്ട് ഒരു ഉത്തരവിറങ്ങിയെന്നും പറഞ്ഞേച്ച് ഇവിടെ ടിക്കറ്റ് എഴുതുന്ന ആളിനെയാണ് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു, സാറ് പറഞ്ഞെന്നും പറഞ്ഞ് എല്ലാവരെയും അറിയിപ്പിക്കുമായിരുന്നു. ഇപ്പം രാവിലെ ഒപ്പിടാൻ വന്നോടനെ പിന്നെ ഒപ്പിടണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞു, അതുകൊണ്ട് ഒപ്പിടണമെന്നും പറഞ്ഞ് മാറ്റി നിർത്തുമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ബസ്സുകളെല്ലാം വന്നു കഴിഞ്ഞെന്ന് ബാക്കി നിൽക്കുന്ന തൊഴിലാളികളും ഇവരുടെ കാര്യത്തിലൊരു തീരുമാനമെടുത്തിട്ട് ഇത് തുഴയെന്നുള്ളതും പറഞ്ഞ് തുഴച്ചിൽ നിർത്തി പോവുമായിരുന്നു.
നിങ്ങൾ ഉൾപ്പെടെ മാറി.
അപ്പോൾ എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളുൾപ്പെടെ മാറി. അത് ഇനി അവർക്കെന്തെങ്കിലും കോമ്പിനേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ തന്നെ അത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ പണ്ട് ഞങ്ങൾക്കൊരു അനുഭവം പറ്റിയതാണ്, വർഷങ്ങളോളം നീട്ടിക്കൊണ്ട് പോയി ചിലപ്പം ആ ഇനിയിപ്പം വേണ്ടെന്നും പറഞ്ഞ് അങ്ങനെ തീരുമാനം എടുക്കും. അതല്ല, മാന്യമായിട്ട് ഉറപ്പും വേണം. അത് എത്ര രൂപ അവർക്ക് കോമ്പിനേഷൻ കൊടുക്കണമെന്ന് അവർക്ക് ജീവിക്കാനെ കൊണ്ട് വേറെ മാർഗ്ഗമില്ലാത്ത ആൾക്കാരാണ്. ഇതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെല്ലാം നിശ്ചിതമായിട്ടൊരു പതിനയ്യായിരം രൂപ വെച്ച് മാസം അങ്ങേയറ്റം ജോലി ചെയ്താൽ കിട്ടത്തുള്ളൂ ഇവിടെ. അപ്പോൾ അവർക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ളൊരു മാർഗം ഒപ്പിച്ചു കൊടുക്കണം. എങ്ങനെ പോയാലും ഒരു കൊട്ട ഒരു മാസം ഒരു എഴുപതിനായിരം രൂപയെങ്കിലും ഒരു കൊട്ട ഓടുന്നുണ്ട് ഒരു മാസത്തിൽ. ആ എഴുപതിനായിരം രൂപ കിട്ടുന്നത് ഞങ്ങളുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ വെറും പതിനയ്യായിരം രൂപയാണ്. ആ പതിനയ്യായിരം രൂപയും കൊണ്ടാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് ഓടുന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് മാന്യമായിട്ട് അവർക്ക് അവരെ പിരിഞ്ഞു പോകത്തില്ലെന്ന് പറയത്തില്ല. സർക്കാർ ഉത്തരവാദിത്തം അതിന് പിന്നെ അതിനെ ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ പിരിഞ്ഞു പോകുന്ന തൊഴിലാളിയെ വെറും കൈയോടെ പറഞ്ഞു വിടരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ. അവർക്ക് മാന്യമായിട്ടുള്ള കോമ്പിനേഷൻ കൊടുക്കും. ഞങ്ങളെ വിളിച്ച് ഡി എഫ് ഐയുടെ ചർച്ച ചെയ്ത് ഡി എഫ് ആയിട്ട് ചർച്ച ചെയ്തിട്ട് അപ്പോൾ മാന്യമായിട്ടുള്ള എന്താണ് ഇതിന് വേണ്ടത് എന്ന് തീരുമാനിച്ച് അവർക്ക് മാന്യമായിട്ട് കോമ്പിനേഷൻ കൊടുക്കും. അത് എം എൽ എ മുഖേന ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾക്ക് ഈ ഉറപ്പ് ശരിയാകത്തില്ല. അല്ലെങ്കിൽ അതുവരെ അവർക്ക് തുഴച്ചിൽ കൊടുത്തേ പറ്റുള്ളൂ. ആ പൈസ അവർക്ക് ആ പൈസ കൊടുക്കുന്നിടം വരെ അവർ തുഴഞ്ഞേ പറ്റുള്ളൂ. അടുത്ത ദിവസം എന്താ ഇത് ഓടുന്നില്ല, ഞങ്ങളാരും പിന്നെ ഇങ്ങോട്ട് വരുന്നേയില്ല. അവർ അറിയിപ്പ് ഉണ്ടാകുന്നില്ല. അവർ വിളിക്കട്ടെ, വിളിച്ചു കഴിഞ്ഞ് അതിന് ചർച്ചയുണ്ട്. ഇതിൻ്റെ പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. അവരെല്ലാവരും കൂടെ തീരുമാനിക്കട്ടെ. ഇത് തുടങ്ങിയ അത് പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടാണ് എൻ്റെ ശരീരം വരെ മൊത്തം പൊട്ടി ഒഴുകുമായിരുന്നു. എന്നിട്ട് ഒരു പത്ത് പൈസ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ ഈ കൊട്ടവഞ്ചി അങ്ങനെയുള്ളതൊന്നും ഒരു നയാ പൈസ പോലും ഞങ്ങൾക്ക് തന്നിട്ടുള്ളതുമല്ല, ഒന്നും തന്നിട്ടില്ല ഈ സമയം വരെ ഇല്ല. അതുപോലെ തന്നെ കൊറോണ സമയത്ത് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് അയ്യായിരം രൂപ വെച്ച് തന്നായിരുന്നു. അപ്പോൾ ഞങ്ങളത് കൈപ്പറ്റുകയും ആ പൈസ മൊത്തം ഏതാണ്ട് മുപ്പത്തെണ്ണായിരം രൂപ ഞങ്ങളുടെ തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും ആയിരം രൂപ വെച്ച് പിടിച്ചോണ്ടിരുന്നു. അന്ന് ഞങ്ങൾ ജോലി ചെയ്തതിൻ്റെ കോമ്പിനേഷൻ ഒരു കൊട്ടയ്ക്ക് എഴുപത്തഞ്ച് രൂപ വെച്ച് ഓടുന്ന കിട്ടുന്നുണ്ട്. അന്നത് ഏതാണ്ടൊരു പത്ത് നാനൂറ്റി അൻപത് കൊട്ട ഓടിയതിൻ്റെ കാശ് എനിക്ക് മാത്രം തരാനുണ്ട്. ഈ സമയം വരെ അത് തന്നിട്ടുമില്ല. ഞങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ അവിടെ പരാതിപ്പെട, ഇവിടെ പരാതിപ്പെടാൻ.